ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ദാ എന്നെ എല്ലാവരും OCD ആണ്, അതാണ് ഇതാണ്, ക്ലീൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ എപ്പോഴും കളിയാക്കും. പക്ഷേ ദാ ഈ അലമാരിയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആളുകളൊക്കെ തിരുത്തി കുറിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ സാധനങ്ങൾ കബോർഡിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കബോർഡിൻ്റെ മുകളിലും കുറേ സാധനങ്ങളുണ്ട്. അതിനി ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കബോർഡിൻ്റെ മുകളിൽ സാധനം വെച്ചിരിക്കുന്നത് നമുക്കിവിടെ ഫ്ലാറ്റിൽ അത്രയ്ക്ക് സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല. അപ്പം നമുക്കുള്ള സ്ഥലത്ത് വേണം ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. പക്ഷേ ഈ കബോർഡ് ഇത്രയും അലങ്കോലപ്പെട്ട് കിടക്കുന്നതിന് കാരണം ഞാൻ മാത്രമല്ല കേട്ടോ. ഈ കബോർഡ് ഉപയോഗിക്കുന്ന മൂന്നാളുകളാണ്, ഞാൻ, അരുണ്, മിതുക്കുട്ടി. അപ്പോൾ എല്ലാവരും പറയും പിന്നെ ഇച്ചിരി പോകുന്ന മിതുക്കുട്ടി എങ്ങനെ അത് കുളവാക്കാനാന്ന്. ശരിക്കും അവനാണിത് കുളവാക്കുന്നതിന് ഏറിയ പങ്കും വഹിക്കുന്നത്. കാരണം അവന് ഞങ്ങൾ ഈ കബോർഡ് തുറന്ന് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ കയറും, എന്നിട്ട് താഴെ ഒറ്റ വലിയ, പിന്നെ ഉള്ളത് മുഴുവൻ താഴെ കിടക്കും. പിന്നെ അത് അപ്പം തന്നെ മടക്കി വെക്കാനുള്ള മടിക്ക് കുത്തി കയറ്റി വെക്കും. അങ്ങനെ അങ്ങനെ ഈ കബോർഡാകെ കുളമായിട്ടിരിക്കുക. എന്നാൽ പിന്നെ അതൊന്ന് വൃത്തിയാക്കാമെന്ന് ഇന്നങ്ങ് വിചാരിച്ചു. വൃത്തിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടെ കാണിക്കാൻ വൃത്തിയാക്കുന്നെന്ന്. ഭയങ്കര പെർഫെക്റ്റായിട്ട് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, എങ്കിലും ഈ കോലത്തിൽ നിന്ന് ഒന്ന് മാറ്റി നല്ല കോലമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്കിനിയും ഒരു കബോർഡും കൂടെ വാങ്ങണം. കാരണം ഇപ്പം ഡ്രസ്സ് അധികമായി, പിന്നെ ഞങ്ങളുടെ 3 പേരും ഡ്രസ്സ് വെക്കണം. ഇപ്പം ഈ കബോർഡും പിന്നെ ഞങ്ങളുടെ സോഫ കം ബെഡിൻ്റെ അടിയിൽ കുറച്ച് സ്റ്റോറേജ് ഉണ്ട്, അതിലുമായിട്ടാണ് ഞാൻ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ആവേശത്തോടെ കബോർഡിൽ നിന്നെടുത്ത് കട്ടിലേലോട്ടിട്ടു. പക്ഷേ ഇനി ഇത് മടക്കി വെക്കുക എന്നുള്ളത് ആലോചിക്കുമ്പോൾ ശരിക്കും തലവേദനയാണ് കേട്ടോ. കാരണം ഇതെല്ലാം ഇനി മടക്കി വെക്കണ്ടേ ഓരോന്നോരോന്ന്. അപ്പോൾ ഈ സമയത്ത് മിതുക്കുട്ടിയെ ഞാൻ നമ്മുടെ എൻ്റെ ഹെൽപ്പിംഗ് ഹാൻഡായ ചെയറെ ഇരുത്തിയിട്ട് കൊക്കോമെലണും വെച്ച് കൊടുത്തിരിക്കുക കേട്ടോ. കൊക്കോമെലൺ മാത്രമല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഷോ കാണും, ബ്ലിപ്പി പോലുള്ള അതുപോലത്തെ ഷോയിലൊക്കെ കാണും. അതൊക്കെ കണ്ട് അവിടെ കുറച്ച് നേരം ഇരുന്നോളും. അപ്പോൾ അവനത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഇതൊക്കെ മടക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം അരുണിൻ്റെ ഷർട്ടുകളെല്ലാം എടുത്ത് ഹാങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഹാങ് ചെയ്ത് വെക്കുന്നത് തേക്കാനായിട്ട് കൊടുക്കാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം എടുത്ത് വീണ്ടും തേക്കാനായിട്ട് കവറിനകത്തിട്ട് കൊടുക്കണ്ടേ, എന്നാൽ പിന്നെ ആദ്യമേ ഇത് എന്താ ഹാങ് ചെയ്ത് വെക്കണ്ട, തേക്കാനായിട്ട് ഒരു കവറിനകത്താക്കി വെക്കാമെന്ന് പിന്നെ വിചാരിച്ചു. കാരണം ഇതും ഇത് ഒരു ഇരട്ടിപ്പണിയാകും. അല്ലെങ്കിൽ ആദ്യം ഹാങ് ചെയ്ത് വെക്കും, പിന്നെ കൊണ്ടുപോയി കവറിനകത്താക്കാൻ വേണ്ടി വീണ്ടും അത് എടുക്കണ്ടേ. അതുകൊണ്ട് ഞാനൊന്ന് പ്ലാനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ആദ്യം ഹാങ് ചെയ്തെല്ലാം മാറ്റി. പിന്നെ ഇവിടെ തന്നെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശരിക്കും ബോറടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് എന്താ ഈ കബോർഡിനകത്ത് വെക്കാൻ തുണി അടുക്കിപ്പെറുക്കി വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതാ തുണിയെല്ലാം വീണ്ടും എന്താ അരുണിൻ്റെ ഷർട്ടെല്ലാം എടുത്ത് മടക്കിയല്ല ചുരുട്ടിക്കൂട്ടി തന്നെ വെക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം തേക്കാനുള്ളതാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. തേക്കാൻ ഇവിടെ ഒരാൾ വരും. ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ ലോണ്ട്രിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പിറ്റേ ദിവസം അത് തേച്ച് മടക്കി കൊണ്ടുതരും. അപ്പോൾ ഞാനത് മറ്റേ സോഫ കം ബെഡിൻ്റെ അടിയിലത്തെ സ്റ്റോറേജിനകത്തോട്ട് വെക്കും. അപ്പോൾ അത്ര വലുതായിട്ട് ചുളുങ്ങത്തുമില്ല, അരുണിന് ഓഫീസിൽ പോകാൻ യൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് അതെല്ലാം വീണ്ടും മടക്കി കവറിനകത്താക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് മറ്റ് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തൂത്തും തുടച്ചുമൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ കാണുമ്പം ഭയങ്കര പ്ലസൻറ്റബിളായിട്ട് Arrange ചെയ്ത്, ഇപ്പം കുപ്പിയൊക്കെ എടുത്ത പൊസിഷനിൽ വെക്കത്തില്ലേ, അവിടുന്ന് എന്തെങ്കിലും കണ്ണാടി എന്തൊക്കെ എടുത്ത് വെച്ചാലും അതേ അതിൻ്റെ പൊസിഷനിൽ തന്നെ വെക്കണം. എനിക്ക് ഇച്ചിരി നീങ്ങിയിരുന്നാൽ പോലും ഭയങ്കര ഇറിറ്റേഷനാവും. പക്ഷേ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഈ കബോർഡ് എത്ര Arrange ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അത് വീണ്ടും ഭയങ്കരമായിട്ട് ഡിസോർഡർ ആവും കേട്ടോ. എനിക്കതിനേക്കാളും ദേഷ്യം വേറൊന്നുമില്ല. ഞാൻ പിന്നെ ആ സൈഡിലോട്ടേ നോക്കാറില്ല. പക്ഷേ ഇത് ശരിക്കും കുറച്ച് ദിവസമായി ഇത് വല്ലാതെ കിടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ദാ ആശാൻ ഞാൻ പറഞ്ഞില്ലേ, TV കാണാനായിട്ടാണ് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ മടക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന്. അപ്പം TV കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് എന്നോട് അമ്മ അപ്പച്ചോ അപ്പച്ചോ എന്ന് പറഞ്ഞു. അപ്പച്ചോ എന്ന് അവൻ പറയുന്നത് അച്ചപ്പത്തിനാണ് കേട്ടോ. അപ്പം പിന്നെ അച്ചപ്പം ഇങ്ങനെ കുഞ്ഞതായിട്ട് ഓടിച്ചോടിച്ച് അതിനകത്ത് ഇട്ടിട്ട് കൊടുത്തു. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ഒരാൾ അവിടെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീഡിയോയിൽ പല പൊസിഷനിൽ നിന്നിട്ടാണ് എന്താ തുണി മടക്കുന്നത്. ആദ്യം റൂമിൽ പോയി നിന്ന് മടക്കി, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഹോളിൽ വന്നു. അപ്പം അവിടെ മിതുക്കുട്ടി എനിക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ എനിക്ക് ടേബിളിൻ്റെ സഹായം വേണം. ഇതുപോലത്തെ ചെറിയ ഷോർട്ട് ടോപ്പൊക്കെ എന്താണ് മടക്കാനായിട്ട്. പിന്നെ ഇവിടെ വന്ന് നിന്നു. അങ്ങനെ പല പല ഇടത്ത് നിന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു മടി പിടിച്ച പരിപാടിയല്ലേ, എത്ര നേരം നിന്നാലൊക്കും. എന്തുമാത്രം ഡ്രസ്സാണ്. ഇങ്ങനെ കുറേ ഡ്രസ്സ് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ എന്തുമാത്രം ഡ്രസ്സാണ്, ഇനിയിപ്പോൾ ഡ്രസ്സൊന്നും മേടിക്കുന്നില്ല എന്ന്. പക്ഷെ നമ്മളെല്ലാവരും ഡ്രസ്സ് വാങ്ങണ്ടെന്ന് വിചാരിച്ചാലും വാങ്ങിപ്പോവും അല്ലേ.
ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഈ ഡ്രസ്സിനോടും പല പല ഡ്രസ്സുകൾ ഇടാനും ഭയങ്കര ആഗ്രഹമല്ലേ. അപ്പോൾ എന്താ, ഞാൻ എല്ലാം ഓരോന്നോരോന്നായിട്ട് അടുക്കി പെറുക്കി വെക്കുകയാണ്. ഞാൻ ഡ്രസ്സ് മടക്കുന്നതൊക്കെ കണ്ടും കബോർഡ് Arrange ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഇനി എങ്ങാനും നിങ്ങളുടെ കബോർഡെല്ലാം വൃത്തികേടായിട്ട് കിടക്കുവാണെങ്കിൽ Arrange ചെയ്തിടണം കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. കബോർഡൊക്കെ ദാ വൃത്തിയായി എന്നെ കൊണ്ട് പറ്റാവുന്നത് പോലെ. പിന്നെ നിങ്ങളെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ നാളെ കാണാം. ബൈ.